സി പി എമ്മും ബി ജെ പിയും തമ്മിൽ യാതൊരു അന്തർധാരയുമില്ല. പിന്നെ ഞാൻ കുഞ്ഞിക്കണ്ണേട്ടനോട് പറഞ്ഞു, ഞങ്ങൾ മതേതര സങ്കല്പം ഉയർത്തിപ്പിടിക്കുന്നവരാണ്, മതനിരപേക്ഷ പാർട്ടിയാണെന്ന്. ഞാൻ ഒരൊറ്റ ചോദ്യം കുഞ്ഞിക്കണ്ണേട്ടനോട് ചോദിച്ചിട്ട്, മന്ത്രിക്കെതിരായിട്ട് അല്ല മുഖ്യമന്ത്രി കേരളത്തിൽ കിട്ടാത്ത വോട്ട് നേടി ജയിച്ചിട്ടുള്ള ശൈലജ ടീച്ചറെ മൂലക്കിരുത്ത കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് മറുപടിയൊന്നും കുഞ്ഞിക്കണ്ണേട്ടന് ഉണ്ടാവില്ല. പക്ഷെ വേറൊരു കാര്യം, ഇപ്പം പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് എടുക്കുന്ന വേളയിൽ കേസുകളൊക്കെ പിൻവലിച്ചു കൊടുക്കുക. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നേരത്തെ ശബരിമല കേസുണ്ടല്ലോ, മതേതര മതനിരപേക്ഷ പാർട്ടിയല്ലേ, എന്താ ശബരിമല കേസത്? ശബരിമല കേസ് ഇപ്പം ഒന്നും തൊട്ട് എല്ലാവരും ഇപ്പൊ കോടതി കയറി ഇറങ്ങു പറഞ്ഞല്ലോ. നാമജപം ജപിച്ചവർ പോലും ഇപ്പൊ കോടതി കയറി ഇറങ്ങ, അവിടെ എന്താ മതേതരത്വമില്ലേ? അത് മതനിരപേക്ഷതയില്ലേ? അത് ഒരു മതത്തോട് മാത്രമാണോ മതേതരത്വം എന്ന് പറയുന്നത്? ഏ കുഞ്ഞിക്കണ്ണേട്ടൻ വ്യക്തമാക്കേണ്ടത് മതനിരപേക്ഷത എന്താന്ന് ആദ്യം വ്യക്തമാക്ക്. ഒരു മതത്തോട് മാത്രം പ്രീണനവും മറ്റു മതങ്ങളോടൊക്കെ എങ്ങനെയാ കാണി കാണുന്നത്? സി പി എമ്മിൽ ആളുകൾ മനസ്സിലാക്കും. കാരണം സി പി എമ്മിന്റെ ഉള്ളിലും ഒരു മതവർഗീയവാദം ഉഴച്ചു നിൽക്കുകയാ. ഒരു മുസ്ലിം പ്രീണന സമീപനം സമീപനം മുസ്ലിം സി പി എമ്മിന്റെ ഇടയിലുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഇടയിലുണ്ട്. സ്വാഭാവിക ഇതൊക്കെ മതേതരം എന്ന് പറഞ്ഞ ഒരു ബോർഡ് വെച്ച പാർട്ടികൾ മാത്രമാണ്. മതേതരത്വം പറഞ്ഞാൽ പോരാ, അത് പ്രാവർത്തികമാക്കണം, അത് ജീവിതത്തിൽ പകർത്തണം. ഒരു കാരണവശാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കാര്യം പറയാം, പാലക്കാട് എം എൽ എ ആണ് ഇവിടെ വന്ന് മത്സരിക്കുന്നത്. ഒരു എം എൽ എ തെരഞ്ഞെടുത്തത് പാലക്കാട് ജനങ്ങൾ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാ. എന്തിനാ പ്രതീക്ഷ? അവിടുത്തെ അവരുടെ നഗരവും നാടും ഒക്കെ വികസിക്കണം, അതുകൊണ്ട് അവർക്ക് അവർക്ക് കൊള്ളാവുന്ന ഒരുത്തൻ എന്ന് കരുതിയാണ് അവിടെ എം എൽ എ ആക്കിയത്. ഇതേപോലെ തന്നെ മട്ടന്നൂരില് ശൈലജ ടീച്ചറെ തെരഞ്ഞെടുത്തത് അവിടെ എം എൽ എ ആക്കിയത് ആ പ്രദേശത്തിന്റെ വികസനം യാഥാർത്ഥ്യമാക്കാനാ. ഇവര് രണ്ടും രണ്ട് സ്ഥാനവും വെച്ചിട്ടാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നത്. പ്രഫുൽ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം വടകരക്കാരനാണ്, യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, ഒരു നല്ല അധ്യാപകനാണ്, ഒരു നല്ല പൊതുപ്രവർത്തകനാണ്. സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യം അധികാരത്തിലേറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന പ്രവർത്തനം നടത്താൻ നമുക്ക് സാധിക്കും. കാരണം ഒറ്റ കാരണം പറയാം, നമ്മുടെ ഈ നാല് കേന്ദ്രമന്ത്രിമാർ ഇവിടെ ഉണ്ടായിരുന്നു. ഈ കുഞ്ഞിക്കണ്ണേട്ടൻ പറയുന്ന കുഞ്ഞിക്കണ്ണേട്ടന്റെ പാർട്ടി പിന്താങ്ങിയ കാലഘട്ടത്തിലും ഒന്നാം യു പി എന്റെ കാലഘട്ടത്തിലും ഇവിടെ യാതൊരു വികസനവും നടന്നിട്ടില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രൻ കേന്ദ്രമന്ത്രിയായിരുന്നു, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്നു. ഏ ആ മന്ത്രിമാരൊക്കെ ഇവിടെ നാട്ടിലുണ്ടാകുമ്പോ ഈ വടകര എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ഒരു വികസനം നടന്നിട്ടില്ല. ഇപ്പോൾ നരേന്ദ്രമോദി വന്നപ്പോഴാണ് നാൽപ്പത്തിയാറ് വർഷം മുടങ്ങിക്കിടന്ന നാഷണൽ ഹൈവേ മുഴപ്പിലങ്ങാട് മുതൽ മാഹി വരെ ഇപ്പം യാഥാർത്ഥ്യമായി ഉദ്ഘാടനം കഴിഞ്ഞു. ചില ആളുകൾ എട്ടുകാലം മമ്മൂഞ്ഞുകള് ഇത് എന്റെ കുഞ്ഞാ എന്റെ കുഞ്ഞാന്ന് പറയും. ഒരു പാലം അവിടെ പൊട്ടി വീണപ്പോ പറഞ്ഞത് ഇത് കേന്ദ്രത്തിന്റെയാ, ഞങ്ങളോട് ചോദിക്കണ്ട എന്ന് റിയാസ് പറഞ്ഞു. ഇപ്പോ അത് പൂർത്തീകരിച്ചപ്പോ അവിടെ വന്ന് സെൽഫി എടുക്കുന്ന നാണകെട്ട പരിപാടി ഈ മന്ത്രിമാർ നിർത്തണം. അവർ ജനങ്ങളെ പൊക്കുന്നാക്കുക. അതുപോലെ വടകര വടകര ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവിൽ പുതുക്കി പണിയുകയാണ്, എയർപോർട്ടിന് സമാനമാക്കുക. തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ മുപ്പത്തിരണ്ട് കോടി റുപ്യ ചെലവഴിച്ചുകൊണ്ട് ഇതൊന്നും എം പിമാരുടെ ഫണ്ടല്ല, ഇതൊരു കോമൺ ഫണ്ടാണ്. ഇപ്പൊ ജൽജീവൻ പദ്ധതി എം പിമാരുടെ ഫണ്ടാണോ? കിസാൻ സമ്മാൻ നിധി എം പിമാരുടെ ഫണ്ടാണോ? ഇതേപോലെ തന്നെ അമൃത് ഭാരത് പദ്ധതിപ്പെടുത്തിയിട്ട് ഈ മുപ്പത്തഞ്ച് റെയിൽവേ സ്റ്റേഷൻ കേരളത്തിലെ എയർപോർട്ടിന് സമാനമായ രീതി കൊണ്ട് ഒരു എം പിയുടെ സ്വാധീനത്തിലോ ഒരു എം പി എഴുത്തു കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടില്ല. ഭാരതത്തിലെ നിരവധി റെയിൽവേ സ്റ്റേഷന്റെ ഭാഗമായിട്ട് ഈ കേരളത്തിലെ മുപ്പത്തഞ്ച് റെയിൽവേ സ്റ്റേഷനുകൾ നൂറ്റി ഇരുപത്തഞ്ച് കോടി മുതൽ നാനൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ വരെ കൂടുതൽ ചെലവഴിച്ചുകൊണ്ട് പുതിയ റെയിൽവേ സ്റ്റേഷൻ പുതിയ യാഥാർത്ഥ്യമാകും.
ഓക്കെ
എത്ര ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഒരു കോടിക്കപ്പുറം ഏതെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷന് ഏതെങ്കിലും എം പിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ? കുഞ്ഞിക്കണ്ണത്തെ പറയട്ടെ, ഉണ്ണികൃഷ്ണൻ ഇവിടെ കേന്ദ്രമന്ത്രിയല്ലേനോ? ഇവിടെ കേന്ദ്രമന്ത്രിയായ കാലഘട്ടത്തിൽ റെയിൽവേ മന്ത്രിയായിരുന്നു.
ഓക്കെ എന്തായാലും വ്യക്തമാണ്. Okay okay.
എന്താ വികസനമുണ്ടായ? ഒരു വികസനം ഇവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഒളിച്ചോടിയിട്ടുള്ളത്.